അല്ല നിഷാദ, നമ്മുടെ ഫയർമാൻ്റെ എക്സാം കഴിഞ്ഞു. അപ്പോൾ അതിനൊരു കൺഗ്രാറ്റ്സ് പറയുകയാണ്. എക്സാം കഴിഞ്ഞതിനല്ല, നമ്മുടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
അതെ, ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷത്തിലാണ്, ഒന്നും പറയാനില്ല.
അതെ അതെ അതെ
അത് അത്രയും ഏതാണ്ട് നമ്മൾ ഫയർമാൻ്റെ ഫയർ എന്ന് പറഞ്ഞിട്ടുള്ള എജിയോണിൽ നമ്മൾ ക്ലാസ് കൊടുത്തായിരുന്ന മുഴുവൻ ക്വസ്റ്റ്യനും, അത് മുഴുവൻ ക്വസ്റ്റ്യനും നമ്മളെ ക്ലാസ്സിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
അതെ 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 നമ്മളെടുത്തു ക്ലാസ്. അതെ അതെ അതെ
അതുപോലെ മാത്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ക്ലാസ് തന്നെയാണ് ഫുൾ എല്ലാം.
അതെ കണക്കും, അതെ അതെ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഫയർമാൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം, ഏതാണ് വന്നെന്നുള്ളത്.
ആ ഓക്കെ, നമ്മളതിൽ ഇപ്പൊ സി കോഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ പറയുന്നത്.
ഉം. അതെ,
അതിൽ അമ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഫയറുമായി ക്വസ്റ്റ്യൻ ആണ്.
അമ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തിട്ടുണ്ട്.
ഓക്കെ, അമ്പത്തിയൊന്ന്
അമ്പത്തൊന്നെന്ന് പറയുന്നത് ഇതിൽ എനിക്ക് തോന്നുന്നു അതെ ജ്വലന പരിധിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണുള്ളത്.
ജ്വലന പരിധിയുമായി ബന്ധ ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെ ചോദ്യം എങ്ങനെയാണ്?
അതെ
ബ്യൂട്ടൈൻ്റെ ഉയർന്ന ജ്വലന പരിധി എത്ര ശതമാനമാണെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, നമ്മളത് കൃത്യമായിട്ട് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. താഴ്ന്ന ജ്വലന പരിധിയും ഉയർന്ന ജ്വലന പരിധിയും കൃത്യമായിട്ട് ആ ടേബിൾ കൊടുത്തിട്ട് നമ്മൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി.
അതെ, കൃത്യമായിട്ട് തന്നെ ആ ഒരു ടേബിൾ കൊടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബ്യൂട്ടൈൻ്റെ ജ്വലന പരിധി പരിധി എന്ന് പറയുന്നത് വൺ പോയിന്റ് ഫൈവ് ആണ് ഏറ്റവും താഴ്ന്ന പരിധി. Then അതേപോലെ തന്നെ ഒൻപത് ലിറ്റർ ആണ് മാക്സിമം. Then ഏതാണ്ട് പതിനെട്ടോളം ക്വസ്റ്റ്യൻ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് വന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം കേട്ടോ.
അതെ അതെ അതെ, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ എടുക്കുന്ന കാര്യം എക്സാമിന് വരിക, അതാണല്ലോ നമ്മൾക്കൊരു
അപ്പോൾ അതെ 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 ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് റാങ്ക് ഫയലിൽ നിന്ന് എല്ലാ ചോദ്യങ്ങളും റാങ്ക് ഫയലിൽ നിന്നാണ് ചോദിക്കുന്നതെന്നൊക്കെ പറയാം. പക്ഷേ നമ്മൾ ഏറ്റവും കുറച്ച് അങ്ങനെ കണ്ടന്റ് വളരെ സിമ്പിൾ ആക്കി കൊടുത്തേന്ന് എല്ലാ ക്വസ്റ്റ്യനും അത് തന്നെ വന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം തന്നെയാണ്.
സമയം കൊണ്ട്. അതെ, നമുക്ക് അടുത്തൊരു ക്വസ്റ്റിലേക്ക് പോവാം.
അതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യന് എം എസ് ഡി എസിന്റെ പൂർണ്ണ രൂപം എന്ത്? അതിൽ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, മെറ്റീരിയൽ സേഫ്റ്റി ഡാറ്റ ഷീറ്റ് എന്നുള്ളതാണ്, അതാണ് ആൻസർ ആയിട്ട് വരുന്നത്.
അതെ, ഷീറ്റ് എന്നുള്ളത്. അതെ അതെ,
Then അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത് കത്താൻ പര്യാപ്തമായ ഒരു വാതകം.
ഈ ഒരു സാധനം എനിക്ക് ഈ ഫ്ലാഷ് പോയിന്റ് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഞാനാണ് ആ വീഡിയോ എഡിറ്റ് ചെയ്തത്.
അതെ അതെ, ഞാൻ
ആ ഫ്ലാഷ് പോയിന്റ് എന്ന് പറഞ്ഞ സംഭവം കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്ലാഷ് പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫ്ലാഷ് പോയിന്റ്. പെട്ടെന്ന്, അതായത് ഫ്ലാഷ് പോയിന്റുമായി തന്നെ അതുപോലെ തന്നെ നമ്മൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഫയർ പോയിന്റ് ഒക്കെ പറഞ്ഞിരുന്നു.
അതെ പറഞ്ഞിട്ടുണ്ട്. ആ വേണേ ആ സ്ക്രീൻഷോട്ടിൽ കാണിക്കാം, ആ വീഡിയോയിൽ പറഞ്ഞത്.
അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ആ ക്ലാസ്സിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇതിന്റെ കൂടെ തന്നെ കാണിക്കണം.
അതെ അതെ അതെ
ഫ്ലാഷ് പോയിന്റ് എന്നുള്ളതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്.
അതെ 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 അതെ
ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
ആൻസർ വരുന്നത്.
Then T E C, കേരളത്തിലെ ഒരു അധ്യാപകരും ഒരു ക്ലാസ്സിലും പറയാത്ത ഒന്നാണ്.
അതെ അതെ അതെ,
നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ആ ടേബിൾ വെച്ചിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ടേബിൾ വെച്ചുള്ള കാര്യം അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം.
Option T E C, T E C okay, ternary eutectic chloride എന്ന് പറയുന്നതാണ് ടി ഇ സി ടൈപ്പ് എന്ന് പറയുന്നത്. അതിലെ ഘടകങ്ങളും താഴെ പറയുന്നുണ്ട്. Sodium chloride, potassium chloride, barium barium chloride ആണ്. സോഡിയം, പൊട്ടാസ്യം, അതുപോലെ തന്നെ ബേരിയം ക്ലോറൈഡ്. അതിന്റെ ഡി ആണ് sodium chloride, potassium chloride, barium chloride.
potassium chloride.
അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യനും അടുത്ത ക്വസ്റ്റ്യനും
അതെ അതെ, ഈ ലീന താപം ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കത് ഫുള്ളായിട്ട് അറിയണ്ടാവില്ല, കാരണം എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കാണുന്ന ടേം മാത്രമേ ഓർമ്മയുള്ളൂ.
ആ ആ അതെ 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 ഇതിന്റെ ജല ജലത്തിന്റെ ബാഷ്പീകരണ ലീനതാപം, അതായത് ലാറ്റന്റ് ഹീറ്റ് ഓഫ് പിന്നെ വാട്ടർ ആണ്.
അതെ അതെ
then അത് ഇവിടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപതാണ്.
അറുപത്
മാത്രമല്ല നമ്മൾ ഇങ്ങനെയും പറഞ്ഞിരുന്നു അഞ്ഞൂറ്റി നാൽപ്പത് ജൂൾ പെർ കിലോഗ്രാമും പറഞ്ഞിരുന്നു, രണ്ടളവും പറഞ്ഞിരുന്നു.
ജൂൾ പെർ കിലോഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, then അടുത്തത് അമ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഖരം, ദ്രാവകം, വാതകം. ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്?
അതെ, ക്ലാസ് ആ ക്ലാസ്സിനെ കുറിച്ച് ക്ലാസ്സിനെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ക്ലാസ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായി A B C, ഖരം, ദ്രാവകം, വാതകം, ഇങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്.
Class A B C D അല്ലേ? അതെ അതെ അതെ.
ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഇത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എക്സാമിന് ഒരു മാർക്ക് ഉറപ്പാണ് ഈ ഒരു ഭാഗത്ത് നിന്ന്. ഒന്നാമതായിട്ട് നമുക്ക് നോക്കാം ക്ലാസ് എ ഫയർ. എന്താണ് പറഞ്ഞത്? Class A fire.
L D C L G S എക്സാമുകൾക്ക് ഉയർന്ന വിജയം സ്വന്തമാക്കണം. ഈ കഴിഞ്ഞ ഫയർമാൻ എക്സാമിൽ നിങ്ങൾ കണ്ടില്ലേ, പതിനെട്ട് ചോദ്യങ്ങളാണ് ഈ ചാനലിൽ വന്നിട്ടുള്ളത്. ഇനി അടുത്ത എക്സാമുകൾക്ക് ഇതിലും കൂടുതൽ ചോദ്യങ്ങൾ വരും. കാരണം കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ L D C course L G എസിനൊക്കെ join ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിളിക്കാം nine zero four eight six seven nine six seven nine.
Then ചില പദാർത്ഥങ്ങൾ നമ്മൾ പറഞ്ഞു, പാറ്റ ഗുളിക, ഇതിന്റെ പിന്നെ ഇതൊക്കെ സബ്ലിമേഷന്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു.
അതെ അതെ അതെ. ആ ഉത്പാദനം സബ്ലിമേഷൻ്റെ കാര്യം മേഷൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു.
ഓക്കെ, ചില പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്നത് ഉത്പതനം നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ടായി.
അതെ അതെ, ഉത്പാദനം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, കർപ്പൂരം പറഞ്ഞിട്ടുണ്ടായി.
കർപ്പൂരമൊക്കെ എക്സാമ്പിളൊക്കെ. അതെ,
Then അത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ പറയുന്നതിൽ കത്താൻ സഹായിക്കുന്ന വാതകം, ഇവിടെ ഞാനൊരു ഇക്വേഷൻ എഴുതി പറഞ്ഞിരുന്നു.
കത്താൻ സഹായിക്കുന്ന വാതകം.
ആ ഇന്ധനം ഓക്സിജനുമായി പ്രവർത്തിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ തൽഫലമായിട്ട് നമുക്ക് കിട്ടുന്നതാണ് താപം, അതുപോലെ തന്നെ പ്രകാശം. ഞാൻ കെമിസ്ട്രിയും ഫിസിക്സും എല്ലാം കൂടെ കൂടിയ ഒരു പിന്നെ ആകെ തുകയാണ് ഫോർമുലയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൃത്യമായിട്ട് എഴുതിയിരുന്നു.
അതെ അതെ അതെ. കെമിക്കൽ ഫോർമുല എന്നൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ട്.
അവിടെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു ഓക്സിജൻ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Then L P ജിയുടെ അത് നമ്മൾ ക്ലാസ് ഓഫ് ഫയേഴ്സ് പറയുന്ന സമയത്ത് അവിടെ എഴുതിയിട്ടുണ്ടായില്ല.
ഉം, അതെ അതെ.
ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിന്റെ കൂടെ പറഞ്ഞു. അതാണ് ഈഥൈൽ മെർക്കാപിറ്റ ഓപ്ഷൻ ബി.
ആ ഈ മെർക്യാപിറ്റൽ ആ സംഭവം എനിക്ക് ചില വേർഡുകളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. നീ പറഞ്ഞ ലീനതാപം, ഈ മെർക്യാപിറ്റൽ, ഇതൊക്കെ ഞാൻ ക്ലാസ്സിൽ നമ്മൾ കേട്ടിരുന്നു തോന്നുന്നു.
ആ അതെ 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 ആ ഇവിടുന്ന് ഇവിടുന്ന് കേട്ടിരുന്ന ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് പിന്നെ മാഷ് ഇവിടെ ഇരിക്കുന്നു.
സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഞാനിത് പറയുന്നത്
എനിക്ക് തോന്നുന്നു നമ്മളെ രാത്രി ഒരു ദിവസം എനിക്ക് ഈ റിവിഷൻ ക്ലാസ് എടുത്തത് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
ആ ആ അതെ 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 നമ്മള്
നിങ്ങൾ യൂട്യൂബിൽ കുറച്ച് ആളുകളെ കണ്ടിട്ടുള്ളൂ. ആ റിവിഷൻ എടുത്തത് നമ്മൾ ശരിക്കും നിഷാ സാറ് എക്സാം ഒരുപാട് ക്ലാസ്സിലെ തിരക്കുകളുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അപ്പോ ആ ഒരു ക്വസ്റ്റ്യനും കൃത്യമായിട്ട് ഒന്നും പറയാനില്ല.
അതെ
Then അവസാനം ഈ ഭാഗത്തുനിന്ന് വന്ന അവസാനത്തെ ചോദ്യമാണ് എ ബി സി. അതും ഞാൻ പറയാലോ, കേരളത്തിലെ മറ്റു ഒരു സ്ഥാപനത്തിലും ഒരു ക്ലാസ്സിലും ഇന്നേ വരെ എടുത്തിട്ടില്ല ആ എ ബി സി ടൈപ്പ്.
അതെ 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 അതെ.
പിന്നെ നമ്മുടെ കെമിക്കൽ പൗഡറിലെ കോമ്പൗണ്ട് ഏതാണെന്നുള്ളതാണ്.
കെമിക്കൽ പൗഡർ പ്രധാനപ്പെട്ട.
Then P ആണ് എ ബി സി ടൈപ്പ് എന്ന് പറയുന്നത്. ഇതിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് മോണോ അമോണിയം ഫോസ്ഫേറ്റ് ആണ് മുഖ്യ ഘടകമായിട്ട് ഉപയോഗിക്കുന്നത്. മോണോ അമോണിയം ഫോസ്ഫേറ്റ് ആണ് അതിലെ ഓപ്ഷൻ എ ആണ് ആൻസർ.
അതെ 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 അതെ
അപ്പൊ നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞ പത്ത് ക്വസ്റ്റ്യൻ നമ്മുടെ ലൈവിൽ ഇവിടെ നിന്ന് കിട്ടിയ ലൈവിൽ നിന്ന് അല്ലെ, റിവിഷൻ ക്ലാസ്സുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അതും ഫ്രീ ആയിട്ട്.
അതെ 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 റിവിഷൻ ക്ലാസ്സുകൾ നമുക്ക് തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടാവും.
നിങ്ങൾ ആലോചിക്കണം, പത്ത് മാർക്ക് പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ റാങ്ക് മേക്കിംഗ് മാത്രമല്ല, ആ മാർക്ക് കിട്ടണം.
റാങ്ക് മേക്കിംഗ് ആണ്.
നിങ്ങൾ ഒരു ലക്ഷമല്ല, പത്ത് ലക്ഷമല്ല, എൽ പി യുപിന്റെ എക്സാം ഒക്കെ നമുക്കറിയാം നാൽപ്പതും അമ്പതും ലക്ഷം കൊടുത്തിട്ടാണ് അധ്യാപകർ ഓരോരുത്തർ കയറുന്നത് അല്ലെ.
അതെ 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 കേറുന്ന അതെ അതെ അതെ
അപ്പൊ നിങ്ങൾ എത്ര ലക്ഷം കൊടുത്താലും ഒരു ഫയർമാൻ ഡ്രൈവറായിട്ടൊന്നും കയറാൻ പറ്റൂല. ഈ പത്ത് മാർക്കും നമ്മുടെ maths maths complete, ഒന്നും പറയാനില്ല, കംപ്ലീറ്റ് ഇവിടുത്തെ ക്ലാസ് ആണ്.
പറ്റൂല. maths കംപ്ലീറ്റ് നമ്മുടെ ക്ലാസ് അതാണ്, നമ്മുടെ ക്ലാസ് തന്നെയാണ്.
ഇത് മുഴുവനായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ എജുവോണിന്റെ ക്ലാസ് മാത്രം കണ്ടവർ ഇപ്രാവശ്യം റാങ്ക് ലിസ്റ്റിലാണ്, അത് മെയിൻ ലിസ്റ്റിലാണ്, ഫയർമാൻ ഡ്രൈവറിന്റെ മെയിൻ ലിസ്റ്റിലാണ്.
അതെ, ഫയർമാൻ്റെ അതെ മെയിൻ ലിസ്റ്റിലാണ്.
അപ്പോ അത്രയും കോൺഫിഡൻസോടുകൂടി നമ്മൾ പറയുന്നത്, അതെ, എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ടാണ് തന്നിട്ടുള്ളത്.
അപ്പൊ നമ്മൾ മറ്റൊരു പെയ്ഡ് ക്ലാസ്സും ഇല്ല, അതാണ് എന്റെ പ്രത്യേകത. നമ്മൾ മുഴുവൻ കാര്യങ്ങളും ഫ്രീ ആയിട്ട് തന്നെ യൂട്യൂബിൽ കൊടുത്തിട്ടുള്ളത്.
അത് പിന്നെ കണ്ടവരെല്ലാവർക്കും കൃത്യമായിട്ട് പഠിക്കേണ്ട ആവശ്യം കൂടിയില്ല, നമ്മൾ റിപ്പീറ്റ് അല്ലേ.
അതെ, നമുക്ക് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, നമുക്ക് ക്ലാസ്സുകൾ യൂസ്ഫുൾ ആയി എന്ന് പറഞ്ഞിട്ട് ധാരാളം ആളുകൾ നമുക്ക്.
ആ ഇന്ന് ഒത്തിരി പേര് എക്സാം കഴിഞ്ഞ് എന്നെ വിളിച്ചു, സാറേ നമ്മുടെ ക്ലാസ് ഡ്രൈവറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും കൂടി നമ്മൾ ക്ലാസ് എടുത്തിരുന്നു, അതിന്ന് പിന്നെ ഏതാണ്ട് എട്ട് ക്വസ്റ്റ്യനുകൾ അതും വന്നിട്ടുണ്ട്.
അതെ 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 അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മളത് പിന്നെ ആ എക്സാം അടുപ്പിച്ചായിരുന്നു, പെട്ടെന്ന് ആവശ്യപ്പെട്ടത് കാരണമാണ് നമ്മൾ കൊടുത്തത്.
അതെ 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 ആ നമ്മൾ ലാസ്റ്റ് ഡേ എനിക്ക് റിവിഷൻ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ചാനലിൽ.
അപ്പൊ ലാസ്റ്റ് ഡേയില് അതെ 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 അപ്പൊ ഇങ്ങനെ നമ്മൾ ആ ഒരു എന്താ പറയാ അവസാന ഘട്ടത്തിൽ കൊടുത്തേന്ന് പതിനെട്ട് മാർക്ക്, അത് എന്ത് തന്നെ പറഞ്ഞാലും അത്രയും വില മതിക്കാൻ പറ്റാത്ത അല്ലേ.
അതെ, പറ്റാത്തൊരു പോയിന്റ് ആണ്. പക്ഷേ അത് നമുക്ക് ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ, കാരണം നമ്മൾ അതെ
അതെ അതെ അതെ അതെ തീർച്ചയായിട്ടും നമ്മൾ യാതൊരു ലാഭവും പ്രതീക്ഷിക്കാതെ നടത്തുന്ന ഒരു ഒരു നല്ല സംരംഭമാണ് എജുഓൺ.
അതെ ഉറപ്പായിട്ടും
നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു ഫ്രണ്ട്സിന് നിങ്ങൾ ഇതൊക്കെ ഷെയർ ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടുന്നത് മാർക്കുകളാണ്, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുകയാണ് അല്ലെ.
അതെ അതെ അതെ
അത്യാവശ്യം നല്ല ഒരു സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
അതെ സന്തോഷത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് നമ്മൾ വേറൊരു ക്ലാസ്സിന്റെ ഇടയിലാണ് നടക്കുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു വളരെ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളൊന്നും ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ക്ലാസ്സുകൾ, നമുക്ക് ഇനിയിപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സുകൾ തീർച്ചയായിട്ടും കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ്സുകൾ നമ്മൾ വരാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കണ്ടന്റുകൾ നിഷാ സാറുടെ ടോപ്പിക്കുമായിട്ട് നമ്മുടെ എജുവോണിൽ വരും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
Okay, thank you.
എന്നാൽ ബൈ.